തിങ്കളാഴ്ച തുടങ്ങുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പങ്കെടുക്കേണ്ട എന്ന നിലപാടിലുറച്ച് പ്രതിപക്ഷ നേതാവ് V D Satheesan. V D സതീശനെതിരെ cyber ആക്രമണങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് നിലപാട് കടുപ്പിച്ചത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തില്ല എങ്കിൽ ഭരണപക്ഷത്തിന്റെ ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്നാണ് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്.
നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ പങ്കെടുപ്പിക്കേണ്ടതില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റേത്. ആരോപണങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്ന സാഹചര്യവും ക്രൈംബ്രാഞ്ച് അന്വേഷണം പുരോഗമിക്കുന്നതും കണക്കിലെടുത്താണ് പ്രതിപക്ഷ നേതാവ് നിലപാട് കടുപ്പിക്കുന്നത്. ഇക്കാര്യത്തിൽ പാർട്ടിക്കുള്ളിൽ നിന്നുള്ള എതിർപ്പുകളെ പ്രതിപക്ഷ നേതാവ് അവഗണിക്കുകയാണ്. നിയമസഭാ സമ്മേളനത്തിൽ ഭരണപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ശക്തിപ്പെടുത്തുകയാണെങ്കിൽ അതിന് മറുപടി നൽകാൻ പ്രതിപക്ഷം നന്നായി വിയർപ്പൊഴുക്കേണ്ടി വരും എന്നാണ് വി ഡി സതീശനെ അനുകൂലിക്കുന്നവർ പറയുന്നത്.
കേരളത്തിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ എല്ലാവരും കൂടിയാലോചിച്ച് എടുത്ത യുനാനിമസ് ആയിട്ടുള്ള ഏകകണ്ഠമായ തീരുമാനമാണ്. ആ തീരുമാനം പ്രഖ്യാപിച്ചത് കെ പി സി സി പ്രസിഡന്റാണ്. ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. ഞാൻ പറഞ്ഞല്ലോ, ആ ചാപ്റ്റർ ക്ലോസ്ഡ് ആണ്. അതിന്റെ മീതെ ഇനി ചർച്ചയില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കണമെന്ന താൽപര്യമാണ് K P C C working പ്രസിഡന്റുമാരായ ഷാഫി പറമ്പിൽ, പി സി വിഷ്ണുനാഥ്, എ പി അനിൽകുമാർ എന്നിവർക്കുള്ളത്. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഇക്കാര്യത്തിൽ മനസ്സ് തുറന്നിട്ടില്ല. അതേസമയം ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരുന്ന ആരോപണങ്ങളെ ശക്തി കുറഞ്ഞു എന്നാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. പരാതിക്കാർ പരസ്യമായി രംഗത്ത് വരാത്തതാണ് പിന്തുണയായി മാറുന്നതെന്നും പറയുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ ആരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ തുടക്കം മുതൽ തന്നെ എം എൽ എ സ്ഥാനം ഉൾപ്പെടെ രാജിവെക്കണം എന്ന ആവശ്യം ചില എം എൽ എമാരും നേതാക്കളും ഉന്നയിച്ചെങ്കിലും അവർ പിന്നോട്ട് പോയി. പാർട്ടി പിന്തുണയില്ലാത്ത സാഹചര്യത്തിൽ പാലക്കാട്ടേക്ക് പോകാനോ പൊതുവേദികളിൽ പങ്കെടുക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. Kerala Vision News, Thiruvananthapuram.